നടനും അവതാരകനുമായ രാജേഷ് ഏവർക്കും സുപരിചിതമായ മുഖമാണ്. അവതാരകനായാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അദ്ദേഹത്തെ പരിചയം. സ്റ്റേജ് ഷോകളിലും തന്റെ കഴിവ് നല്ല രീതിയിൽ തെളിയിച്ച ആൾ തന്നെയാണ് രാജേഷ് കേശവ്. ഞായറാഴ്ച രാത്രി കൊച്ചി ഹോട്ടലിൽ പരിപാടിക്കിടെ അദ്ദേഹം കുഴഞ്ഞുവീണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് എന്നാണ് വാർത്തകൾ വരുന്നത്. ഹൃദയാഘാതമാണെന്നാണ് വിവരം. ആൻജിയോപ്ലാസ്റ്റി ചെയ്തുവെന്നും അദ്ദേഹം നിലവിൽ വെന്റിലേറ്ററിലാണെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇടയ്ക്കിടെ ചെറിയ ചലനമുണ്ടെങ്കിലും തലച്ചോറിനെ ചെറിയ രീതിയിൽ ബാധിച്ചതായാണ് ഡോക്ടർമാർ അറിയിച്ചത്. സ്റ്റേജിൽ തകർത്ത് പെർഫോമൻസ് ചെയ്യുന്ന അവന് ഇങ്ങനെ വെന്റിലേറ്ററിൽ കിടക്കാൻ കഴിയില്ല. നമ്മളുടെ പ്രാർത്ഥന കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ തിരിച്ചുവരും എന്നാണ് ആരാധകരുടെ കമന്റുകൾ. സിഡ്നി സ്റ്റാർ, സൺ, സീ നെറ്റ്വർക്കുകൾ തുടങ്ങി പ്രമുഖ ചാനലുകളിൽ അവതാരകനായി രാജേഷ് നിരവധി ഷോസ് ചെയ്തിട്ടുണ്ട്. ആഗോളതലത്തിൽ പ്രോഗ്രാം അവതരിപ്പിച്ചും രാജേഷ് ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്.